ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. വീടിന്റെ ഐശ്വര്യത്തിന് അടുക്കള ഏറെ പ്രധാനപ്പെട്ട ഘടകമാണെന്ന് പറയാം. നല്ല കുടുംബനാഥയും നല്ല അടുക്കളയും വീടിന്റെ അടിക്കടി ഉയർച്ചയുണ്ടാക്കും. വീടിന്റെ ഐശ്വര്യത്തിന് അടുക്കള സംബന്ധിച്ച ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. ഇവയനുസരിക്കുന്നത് ഐശ്വര്യം നിറയ്ക്കുമെന്ന് വേണം പറയാൻ. വീടിന്റെ ഐശ്വര്യത്തിന് അടുക്കളയിൽ ചെയ്യേണ്ട ചില പ്രത്യേക കാര്യങ്ങളെക്കുറിച്ച് അറിയാം. രാവിലെ കുളി കഴിഞ്ഞ ശേഷം ഗൃഹനാഥ അടുക്കളയിൽ കയറുക. ഇത് ഐശ്വര്യത്തിന് പ്രധാനമാണ്. മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്താൻ ഇത് പ്രധാനമാണെന്നാണ് വിശ്വാസം. വീട് വൃത്തിയാക്കുന്ന ചൂല് അടുക്കളയിൽ വെക്കരുത്. അടുക്കള തൂക്കാൻ പ്രത്യേകമൊരു ചൂല് വേണം. മറ്റു ഭാഗങ്ങൾ വൃത്തിയാക്കുന്ന ചൂല് അടുക്കളയിൽ വെക്കുകയും അരുത്. കണ്ണാടി, ദൈവങ്ങളുടെ ചിത്രങ്ങൾ എന്നിവ അടുക്കളയുടെ ചുമരിൽ പതിക്കരുത്. വായ അടുക്കളയിൽ വൃത്തിയാക്കരുത്. ഇതുപോലെ അടുക്കള സിങ്കിൽ അധിക നേരം പാത്രങ്ങൾ കൂട്ടിയിടുകയും അരുത്. ഇതുപോലെ ഭക്ഷണ അവശിഷ്ടങ്ങളും അടുക്കളയിൽ കൂടുതൽ നേരം സൂക്ഷിക്കുകയും അരുത്. ടാപ്പിനടുത്ത് അടുപ്പോ ഗ്യാസ് അടുപ്പോ സ്ഥാപിക്കരുത്. ഇത് ലക്ഷണക്കേടാണ്. പലചരക്ക് സാധനങ്ങൾ പുറമേക്ക് കാണാത്ത ഷെൽഫുകളിൽ അടച്ചു വെക്കുക. അടുക്കളയിൽ നിന്നും യാതൊരു കാരണവശാലും തേങ്ങ ഉടയ്ക്കരുത്. ഇത് ദുശകുനമാണ്. അരി അടുപ്പിലും ഇടുന്നതിന് മുമ്പ് പാത്രത്തിന് ചുറ്റും മൂന്ന് തവണ ചുറ്റിച്ച് അന്നപൂർണേ സദാപൂർണേ എന്ന നാമം ജപിച്ച് വേണം പാത്രത്തിലിടാൻ. ഭക്ഷണമുണ്ടാക്കിയ ശേഷം അല്പം അടുപ്പിൽ തൂകുന്നതും കാക്ക പോലുള്ള പക്ഷികൾക്ക് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.